ഉത്തർപ്രദേശിൽ എൺപതിൽ എഴുപത്തിയഞ്ച് സീറ്റിലും വിജയിക്കും എന്നാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് മോദി പറഞ്ഞു നടന്നത്. മോദിയും അമിത്ഷയും യോഗിയുമൊക്കെ പറഞ്ഞു നടന്നത് ഉത്തർപ്രദേശ് തൂത്തുവാരും എന്നാണ്. എന്നാൽ പണി പാളിയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാകില്ല എന്ന് മുതിർന്ന നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബി ജെ പി രാമജന്മക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ വൻപിച്ച മുന്നേറ്റം ഉത്തർപ്രദേശിൽ നടത്തും എന്നാണ് പറഞ്ഞിരുന്നത്. രാമജന്മക്ഷേത്രം തങ്ങൾക്ക് തുറുപ്പുചീട്ടായി മാറും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ പണിപാളി. ഉത്തർപ്രദേശിലെ പ്രധാന പ്രശ്നം രാമജന്മക്ഷേത്രമല്ല, വിലക്കയറ്റവും തൊഴിലില്ലായ്മയുമാണ്. അഭ്യസ്ത വിദ്യരായ യുവതീ യുവാക്കൾ തൊഴിൽ കിട്ടാതെ വിഷമിക്കുന്ന അവസ്ഥ. മറ്റൊരു പ്രശ്നം ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് നേരെ യോഗി സർക്കാർ നടത്തുന്ന കഠിനമായ ആക്രമണമാണ്, രൂക്ഷമായ ആക്രമണമാണ്, ക്രൂരമായ ആക്രമണമാണ്. ഗോമാംസം കഴിച്ചതിൻ്റെ പേരിൽ എത്രയോ മുസ്ലിങ്ങളെ അവിടെ തച്ചു കൊന്നു. മറ്റൊന്ന് പീഡന പരമ്പരകളാണ്. ദളിത് പെൺകുട്ടികളെയും മുസ്ലിം പെൺകുട്ടികളെയും ഒക്കെ പീഡനത്തിന് ഇരയാക്കുന്ന അവസ്ഥ ഉത്തർപ്രദേശിൽ യോഗിയുടെ ഭരണത്തിന് കീഴിൽ ഉണ്ടായിരിക്കുന്നു. മറ്റൊന്ന്, പെണ്ണുപിടിയൻ ബ്രിജ്ഭൂഷന് സീറ്റ് നൽകുന്നതിന് പകരം അയാളുടെ മകന് സീറ്റ് നൽകി ഉത്ത അയാളെ സമാധാനിപ്പിക്കാൻ ബി ജെ പി നടത്തിയ ശ്രമമാണ്. മോദിയുടെയും യോഗിയുടെയും അമിത്ഷായുടെയും പല രഹസ്യങ്ങളും അറിയാവുന്ന വ്യക്തിയാണ് ബ്രജ്ഭൂഷൺ. ബ്രജ്ഭൂഷണെ മാറ്റി നിർത്തിയപ്പോൾ അയാളുടെ മകന് സീറ്റ് നൽകി അയാളെ സമാധാനിപ്പിച്ചു. മറ്റൊന്ന്, വരുൺ ഗാന്ധിക്ക് സീറ്റ് നൽകാത്തതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് എതിരാണ്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അവിടെ രൂക്ഷമായി മാറിയിരിക്കുന്നു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത് പതിനാറ് സീറ്റുകളിലാണ്. ഈ പതിനാറ് സീറ്റുകൾ വലിയ ടൈറ്റ് ഫൈറ്റായി മാറിയിരിക്കുന്നു. india മുന്നണി കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നു. രണ്ടാം ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ പതിനാറ് സീറ്റുകളിൽ ബി ജെ പിയും india മുന്നണിയും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. മൂന്നാം ഘട്ട പോളിംഗ് പത്ത് സീറ്റിലാണ്. അവിടെയും ബി ജെ പിക്ക് രക്ഷയില്ല. ഈ സാഹചര്യത്തിൽ അമിത്ഷാ ലക്നൌവിൽ ഇലക്ഷൻ പ്രചരണത്തിന് വന്നപ്പോൾ യോഗിയുമായി ഒരു രഹസ്യ കൂടിക്കാഴ്ച തന്നെ നടത്തി. പല പത്രങ്ങളും അത് റിപ്പോർട്ട് ചെയ്തു. യോഗിയെ നിർത്തി പൊരിച്ചു അമിത്ഷാ. മാത്രമല്ല, ലക്നൌവിലെ ബി ജെ പി ആസ്ഥാനത്ത് അമിത്ഷയും നദ്ദയും ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളുടെ, യോഗി അടക്കമുള്ള നേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തു. ബി ജെ പി ആസ്ഥാനത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ പരാജയത്തെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്. പരാജയത്തിൻ്റെ ആഴം നാലാം ഘട്ട വോട്ടെടുപ്പിൽ മാറ്റണം എന്ന രൂക്ഷമായ നിർദ്ദേശമാണ് അമിത്ഷയും നദ്ദയും യോഗിക്ക് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, india ഇന്റലിജൻസ് ഇനിഷ്യേറ്റീവ് എന്ന ഏജൻസിയുടെ റിപ്പോർട്ടാണ്. മുതിർന്ന I P S ഉദ്യോഗസ്ഥന്മാരും I A S ഉദ്യോഗസ്ഥന്മാരും അടങ്ങുന്ന ഏജൻസി. അവർ പറയുന്നു ബി ജെ പിക്ക് മുപ്പത് മുതൽ നാൽപ്പത് സീറ്റ് ഉറപ്പായും നഷ്ടപ്പെടും, അത് ഉറപ്പാണ്. india മുന്നണി അപ്രതീക്ഷിതമായ കുതിച്ചുകയറ്റം നടത്തും. കാരണം ജനങ്ങൾ യോഗി സർക്കാരിനെ വെറുക്കുന്നു. സമാജ്വാദി പാർട്ടിയുടെ കീഴിൽ കോൺഗ്രസ് ശക്തമായ പ്രചരണമാണ് ഉത്തർപ്രദേശിൽ നടത്തുന്നത്. പണ്ടത്തെ പോലെ ഗുണ്ടായിസം കാണിച്ച് സമാജ്വാദി പാർട്ടിയെ ഒതുക്കാനൊന്നും പറ്റില്ല. കാരണം ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ഗുണ്ടായിസത്തെ എതിർത്ത് തന്നെയാണ് സമാജ്വാദി പാർട്ടി ഉത്തർപ്രദേശിൽ വേരൂന്നിയത്. മുലായം സിംഗ് യാദവ് സ്ഥാപിച്ച സമാജ്വാദി പാർട്ടി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ അഖിലേഷ് യാദവാണ് സമാജ്വാദി പാർട്ടിയെ നയിക്കുന്നത്. ഗുണ്ടായിസത്തിൽ ഒട്ടും പിന്നിലല്ല അഖിലേഷ് യാദവ്. മുസ്ലിം ജന സമുദായം സമാജ്വാദി പാർട്ടിയിൽ നിന്ന് അകന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റമുണ്ടാകാനുള്ള കാരണം. ഇപ്പോൾ മുസ്ലിം സമുദായവും ന്യൂനപക്ഷ സമുദായവും ഒക്കെ സമാജ്വാദി പാർട്ടിയുടെ കീഴിൽ അണിനിരന്നിരിക്കുന്നു. ചുരുക്കത്തിൽ ബി ജെ പിക്ക് പണി പാളി. രാമജന്മക്ഷേത്രം ഏശുന്നില്ല, മോദി ഫാക്ടറും ഏശുന്നില്ല.